സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാരിയൊക്കെ ഇവിടെ ജസ്റ്റ് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയും തോന്നുന്നു, അത്രയും ലൈറ്റ് പ്യുവർ ജോർജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
എന്താ ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു saree.
നാനൂറ്റി അമ്പത്തഞ്ചാണ് ഇത് എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഒമ്പത് രൂപ. ഈ ഒരു saree നിങ്ങൾ പറയുക, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇതിൽ കുറച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, ഏ ഞാനത് ആ ലെവലിൽ ഞാൻ ചെയ്തു തരാം കേട്ടോ. എല്ലാം വെറൈറ്റീസ് ആണ്. ഇതെല്ലാം വിഷു സ്പെഷ്യലായിട്ടും ക്രിസ്മസ് സ്പെഷ്യലായിട്ടും നമ്മൾ വീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ആ ചേട്ടാ,
നമസ്കാരം.
ഇന്നെന്താണ് സ്പെഷ്യല്?
എന്താ വേണ്ടേ? എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പറ, ആകെ ടെൻഷനിലാണ്, എവിടുന്നാണ് തുടങ്ങേണ്ടത്, ഏതിന്ന് തുടങ്ങണം എന്നുള്ളത്.
നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി
കാശുവിന് പറ, എവിടുന്നാണ്? നമ്മുടെ യുണീക്ക് ആയിട്ട് രണ്ട് മൂന്ന് ഐറ്റംസ് ഇതിനകത്തുണ്ട്. പിന്നെ ലോ റേഞ്ച് ഉണ്ട്, ഹൈ റേഞ്ച് ഉണ്ട്. നോക്കാം, എല്ലാം നമുക്ക് കാണിച്ചു തരാം.
എല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
അപ്പൊ ഞാൻ അധികം നീട്ടാണ്ട് നമുക്ക് നേരെ കളക്ഷനിലേക്ക്
വീഡിയോയ്ക്ക് പോകാം കേട്ടോ. എവിടുന്നാ തുടങ്ങണ്ടേ പറ. ഉം
ഏതാ തുടങ്ങാ? നമ്മുടെ സ്പെഷ്യൽ എടുത്താലാ?
സ്പെഷ്യൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതല്ലേ.
അതിനേക്കാൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സാധനം നമ്മൾ ചെയ്തെടുത്ത ഒരു സാധനം കാണിച്ചു തരാം. ആയിരത്തി അമ്പത്തിനാല് രൂപ കേട്ടോ. കോട്ടണിലാണ്, കോട്ടണില് ത്രെഡില് ചെയ്തെടുത്തിട്ടേക്കാണ് കേട്ടോ.
ആഹാ,
നോക്കിയപ്പോ
ബോർഡറാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക തന്നെ വേണം കേട്ടോ. മുഴുവൻ നോർത്തിയിട്ട് ഞാൻ നോക്കി.
മുഴുവനായിട്ട് കാണിച്ചതുണ്ട്.
ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ബോർഡറാണ്. എടുത്ത് പറയേണ്ടത് ഇതിന്റെ എന്താ, ഇതാണ് എൻ്റെ പല്ലു വരുന്നത്, ഇതാണ് എൻ്റെ ബോർഡർ. ഫുൾ ത്രെഡിലാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. വെറും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ സാരിയാണ്. വിത്ത് കുഞ്ചലും വിത്ത് ബ്ലൗസ്. ആറേകാൽ മീറ്റർ ആണ് നോക്കി ഒരു saree വരുന്നത്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. ഒന്ന് ആലോ ആലോചിച്ച് നോക്കി, ഏഹ് എന്ത് രസം.
സ്ലീവിലേക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഹാൻഡ്ലൂം കോട്ടല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആഹാ, സത്യം പറഞ്ഞാൽ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അതിന്റെ വർക്കിന്റെ ഒരു ഫീൽ കേട്ടാ.
ഈ ഒരു സ്റ്റൈലുണ്ട്, അതിൻ്റെ ആ ഒരു ബോർഡറാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
ആഹാ,
അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ.
കളർ ചേഞ്ചിന് പിന്നെ നമ്മളവിടെ അങ്ങനെയാണല്ലോ.
ഇത് നമ്മുടെ ഒരു യുണീക്കായിട്ട് നമ്മൾ ചെയ്ത് നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതൊരു കളറാണ്, ഇത് അതിന്റെ വേറൊരു കളർ. ഇത് ബ്ലാക്ക് അല്ല, ബോട്ടിൽ ഗ്രീൻ ആണ്. എന്ത് ലുക്കായിരിക്കും ആലോചിച്ച് നോക്കി.
ബോട്ടിൽ രക്ഷയില്ല കേട്ടോ.
ഏഹ് പിന്നെ ഇതിന്റെ ബ്ലാക്കും ഉണ്ട്. ഇപ്പൊ നമ്മൾ നൂറ്റി ബ്ലാക്കാ തോന്നുന്നല്ലേ.
നമ്മൾ നിർത്തിയത് ബ്ലാക്കാ.
ഉം ഇത്രയും കളേഴ്സ് നമുക്ക് അതിനകത്തുണ്ട്.
പക്ഷെ ഇതെല്ലാ കളറിനും കൂടെ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ എന്ന് പറഞ്ഞപ്പോ ഒരു വേറെ ലെവൽ തന്നെയാന്ന് പറയാൻ saree.
ആ അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇനിയിപ്പോ ഇതിൽ ഏതാ ഒരു കളറും കൂടി ഞാൻ നിർത്തി കാണിച്ചു തരാം. ഒരു വൈനും കൂടി നിർത്തിയാലോ.
വാങ്ങി കാണിക്കാം.
ഉം മിസ്സാക്കരുത് ഈ ഒരു ഐറ്റം. ഓക്കെ,
ആഹാ, നല്ല കളർ കോമ്പിനേഷൻ കേട്ടാ,
കളർ കോമ്പിനേഷൻ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അടിപൊളി
സെൽഫാണോ ചോദിച്ചാൽ സെൽഫാണ്, എന്നാൽ ചെറിയ രീതിക്ക് ഒരു കോൺട്രാസ്റ്റും നമുക്ക് ബോർഡറിൽ കൊണ്ടുവന്നുണ്ട്.
കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അതിന്റെ പല്ലു. കോട്ടനാണ്. എല്ലാ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല. എത്ര വാഷ് ചെയ്യും തോറും പ്യുവർ കോട്ടൻ്റെയും ഹാൻഡ്ലൂമിന്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വാഷ് ചെയ്യും തോറും ഈ ഒരു തുണിയുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, നമ്മുടെ ശരീരം സ്മൂത്തായിക്കൊണ്ടിരിക്കും.
നല്ല സ്മൂത്ത് ആയി വന്നോണ്ടിരിക്കും അല്ലേ?
അതാണ് ഈ കോട്ടന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. മിക്സ് ആണെങ്കിൽ അതുണ്ടാവില്ല. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അത്രയും കളേഴ്സ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അമ്മമാരുടെ ഒരു സ്പെഷ്യൽ സാധനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഒമ്പത് രൂപയ്ക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ലക്ഷ്മി, നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
നല്ല റെസ്പോൺസ് ആണ്, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാരിക്ക് എന്ത് വിലയുണ്ടാവും? ജൂട്ട് സിൽക്കാണ് ഈ സാധനം.
പക്ഷെ നാനൂറ്റമ്പത് രൂപ നല്ല ലാഭമായി.
നാനൂറ്റി ഒമ്പത് രൂപ, നാനൂറ്റി അമ്പത്തഞ്ചാണ് ഇതിന്റെ എം ആർ പി. വെറുതെ പറയുന്നതല്ല, നാനൂറ്റി അമ്പത്തഞ്ചാണ് ഇതിന്റെ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഒമ്പത് രൂപ. അതിന്റെയും കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ.
അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടത്
ഇത് വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നോ.
കണ്ടാ. ടസിൽസ് വരുന്നുണ്ടല്ലോ അതിന്റെ കൂടെ.
ഇത് ടസൽസ്, ഇത് ബ്ലൗസ്,
കളറൊക്കെ നോക്കിയേ, അടിപൊളി കളർ ഇട്ടാ.
എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാ കളേഴ്സും.
ലൈറ്റ് ചാട്ടാ നോട്ടല്ലേ കൂടുതല്.
ലൈറ്റ് ചാർട്ടും കൂടുതലും ലൈറ്റ് ചാർട്ടാണ്.
കണ്ടാ, നല്ലൊരു ബേബി പിങ്ക്. ഒരു കളർ പറയാൻ പറ്റില്ല, ഇംഗ്ലീഷ് ടച്ച് കളർ എന്ന് പറയേണ്ടി വരും. ഒരു ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ.
ഓക്കെ,
ബ്ലൂ ഒക്കെ നോക്കിയേ, എന്ത് സ്റ്റൈലാ നോക്കിയേ.
ഇനിയുണ്ട് കേട്ടോ. ഇതിന്റെ കളേഴ്സ് തീരില്ല, ചുരുങ്ങിയത് ഒരു പത്ത് മുപ്പത് കളേഴ്സോളം ഉണ്ട്. നമുക്ക് ഇതിനായിട്ടൊരു വീഡിയോ എടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ
അത്രയും കളേഴ്സ് നമുക്കിപ്പോ അവൈലബിൾ ആണ്. ഒരു കളറും കൂടി ഞാൻ നിർത്തി കാണിച്ചിട്ടെ. ഏതാന്ന് ഓർത്തണ്ട് രാജേഷ്?
സ്കൈ ബ്ലൂ എടുക്കണ,
രാജേഷ് ഭായിയുടെ ഇഷ്ടം.
സ്കൈ ബ്ലൂ തന്നെ എടുക്കാം.
അതെ, ഇതാണ് അതിന്റെ വേറൊരു കളർ വരുന്നത് കേട്ടോ.
ആഹാ,
ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രൈപ്സ് ആണ് അതിനകത്ത് വരുന്നത്. എന്നാൽ പ്ലെയിൻ അല്ല താനും.
സ്റ്റൈലായിട്ട് പ്ലെയിൻ അല്ല,
നമ്മുടെ പല്ലു പോർഷൻ വരുമ്പോൾ സ്ട്രൈപ്സ് തന്നെ, സ്ട്രൈപ്സ് വിത്ത് ജെറി വരുന്നുണ്ട്. ബോഡി ഫുള്ള് വരുമ്പോൾ ത്രെഡ്സിലാണ് വരുന്നത്, ജെറിയില്ല, പല്ലുവിൽ മാത്രമേ വരുന്നു. വിത്ത് ബ്ലൗസ്, സ്ലീവോട് കൂടിയിട്ടുള്ള ബ്ലൗസ്. നാനൂറ്റി അമ്പത്തഞ്ച് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഒമ്പത് രൂപ.
അടിപൊളി.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത്രയും കളേഴ്സാണ് നമുക്ക് അതിനകത്ത്. അത് ഇത് യൂണിഫോം ആണെങ്കിലും എത്ര ഇനി ആയിരം പീസ് വേണമെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു എസ് എൻ ഡി പിയുടെ ഒരു പരിപാടിക്കൊക്കെ നമ്മൾ ഒരു ആയിരത്തി ഇരുന്നൂറ് പീസോളം യൂണിഫോമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കളർ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഹോൾസെയിൽ ആകുമ്പോൾ വീണ്ടും ഒന്നും കൂടി നിങ്ങൾക്ക് റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് വ്യത്യാസം വരും.
ഒരു മുന്നൂറ്റി സംതിങ് രൂപ ആ റേഞ്ചിലേക്ക് ഇതിന്റെ കോസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ യൂണിഫോം സാരീസിൽ തന്നെയാണ്. ഇന്ന് കുറച്ചധികം സാരീസ് ഉണ്ട്, അതുകൊണ്ടാണ് ഓടിച്ചു പോണേ കേട്ടോ.
ഓടിച്ച് കാണിക്കണല്ലേ. ആഹാ, തിരിഞ്ഞു പോയതുകൊണ്ട്
നോക്കിയാ ഇത് തിരിച്ചിടാം തിരിച്ചിടാം.
ആഹാ,
ഇതും യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, വെറും എണ്ണൂറ്റി അറുപത്തിനാല് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
അടിപൊളി വർക്കുള്ള നല്ല ഹെവി ഒരു saree അല്ലേ?
അടിപൊളി സാരികൾ, അടിപൊളി സാരിയാണ്. ടോപ്പ് സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് എൻ്റെ വേറൊരു കളർ വരുന്നത് കേട്ടോ.
കളർ കോമ്പിനേഷൻ കണ്ടോ, രക്ഷയില്ല. ഇതിലൊക്കെ നല്ല പാർട്ടി വെയർ കളറുകളാ അതുകൊണ്ടല്ലേ.
എല്ലാം എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ടീച്ചേഴ്സിനൊക്കെ യൂണിഫോം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളർ ചാർട്ടാണ്.
ബോട്ടിലൊക്കെ വർക്ക് നോക്കി,
ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഫുള്ള് ബ്ലൗസ് വർക്ക് വരുന്നുണ്ട്.
റയർ കളേഴ്സ് അല്ലേ?
അതെ,
ഉണ്ടോ ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കി,
കളർ കോമ്പിനേഷൻ അതുപോലെ തന്നെ ബോഡി ഫുള്ള് വർക്കല്ലേ.
ഒന്നും പറയാനില്ല.
വെറും എണ്ണൂറ്റി അതെ എണ്ണൂറ്റി സംതിങ് രൂപ, തൊള്ളായിരത്തി സംതിങ് രൂപ അല്ലെ?
ഹെവി വർക്ക് പറയാല്ലേ.
എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തിനാല് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
എണ്ണൂറ്റി അറുപത്തിനാല് രൂപ.
ഓക്കെ, നോക്ക്,
ഓ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല, അതായത് ഇപ്പൊ ഫംഗ്ഷൻ എടുത്ത് പോകാൻ പറ്റും.
ഫാൻഷൻ ഉപയോഗിക്കാം, യൂണിഫോം ആയിട്ട് നമുക്ക് ഒരു ടീമായിട്ട് ഉപയോഗിക്കാം.
യൂണിഫോം ഒക്കെ ആയിട്ട് എടുത്ത് നല്ല സ്റ്റൈലാവും കാണാൻ.
അതെ, കളർ കോഡായിട്ട് കളർ കോഡായിട്ട് ഉപയോഗിക്കാം.
കണ്ടാ കളർ കോഡൊക്കെ ആയിട്ട് ഇപ്പൊ നല്ല ഭംഗിയോട്ടോ ഒരേപോലെ എടുത്ത് വരുമ്പോഴേ.
നോക്കിയൊക്കെ. അതെ അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ആ ഒരു ഹെവി ആയിട്ട് നിങ്ങൾക്ക് തോന്നണ്ട, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ, പക്ഷെ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തിരണ്ടായിരത്തിന്റെ പവർ തോന്നും saree.
അതെ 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 ഒരു ഫ്ലൂറസെന്റ് കളറാണേ.
ഓഹോ, കളറുകൾ നോക്ക്, ഒരു രക്ഷയില്ലാത്ത കളറ്.
ഇവനാണ് കളർ അല്ലേ? പറഞ്ഞ സത്യം പറഞ്ഞാൽ ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറല്ല, പക്ഷെ കളർ കോംബോ വന്നപ്പോൾ അടിപൊളി ഒരു കോംബോ ആണ്.
യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന അറിയില്ലേ, രക്ഷയില്ല.
ഈ കളർ നല്ല രീതിക്ക് നമുക്ക് സെയിലും ഉണ്ട് കേട്ടോ.
യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കുമ്പോ നല്ല രസാ.
ഞാൻ ഫസ്റ്റൊക്കെ ചെയ്ത സമയത്ത് ഇത് ആളുകൾ ഉപയോഗിക്കുമോ എടുക്കുമോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുവന്ന സമയത്ത് ആദ്യം പോയത് ആദ്യം നിന്നാ പോയത്. നോക്കി,
ആഹാ, കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ട് അടിപൊളി കളേഴ്സ്.
അടിപൊളിയല്ലേ? എണ്ണൂറ്റി അറുപത്തിനാല് രൂപയുടെ മാജിക് മാജിക് തന്നെയാണ്. എന്താ വെച്ചാൽ അത്രയും നല്ല ഫുൾ വർക്കുള്ള സാരിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആഹാ,
ഇതാണ് എൻ്റെ ബോഡി പല്ലു. ഇത് ബ്ലൗസാണ്. ബ്ലൗസ് നോക്കി, സിൽവർ ജെറിയിലാണ് ഇത് വീവ് ചെയ്തെടുത്തിട്ടുള്ളത്.
വർക്ക് വരുന്നുണ്ടല്ലേ.
തൊള്ളായിരത്തി തൊണ്ണൂറ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന് രണ്ട് സൈഡും ബോർഡറാണ്. പ്രത്യേകത എന്താ വെച്ചാൽ ഒരു സൈഡ് വലിയ ബോർഡറും താഴത്തെ സൈഡ് ചെറിയൊരു ബോർഡറും. ഇനി നമുക്കിത് സാരിയായിട്ട് മാത്രമല്ല സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആക്കി ഉപയോഗിക്കാനും ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഒരു ഐറ്റം കേട്ടോ. അതിന്റെ ആ ഇതാണ് അതിന്റെ കളർ ചാർട്ടുകളാണ്.
ധാവണ വരെ അടിക്കാം
ഈ saree നിവർത്തി കഴിഞ്ഞാൽ മറക്കാൻ പാടാണ് കേട്ടോ.
ആ പക്ഷെ നല്ല നല്ല കളർ കോമ്പിനേഷൻ ആണല്ലോ.
എല്ലാം നല്ല കളേഴ്സാണ്.
രക്ഷയില്ലാട്ടാ. അതിൽ പാറ്റേൺസ് വ്യത്യാസമല്ല കേട്ടാ.
അതെ,
നോക്കിയേ, മൂന്ന് മൂന്ന് പാറ്റേൺ.
ഇത് വേറെയില്ലേ,
ഇത് അടിപൊളി,
ഇതും വേറൊരു പാറ്റേൺ ആണ്.
ഒരു രക്ഷയില്ല കേട്ടോ.
കളേഴ്സില്ലേ രാജേഷ് ഭായി ഫുള്ള് ഡാർക്ക് കളേഴ്സിന്റെ ആണ്.
കണ്ടാ ഡാർക്ക് കളറിന്റെ ആളാ.
അതെ അതെ, ഏതെടുത്താലും ഏത് ഡാർക്ക് കളർ എടുത്താലും അപ്പൊ പറയാം അടിപൊളിയാണ്.
പക്ഷെ ലൈറ്റ് കളേഴ്സും ഇഷ്ടം തന്നെയാണ്.
അതെ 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 അതെ.
പക്ഷെ ഒന്നും കൂടി നമുക്കിങ്ങനെ ഉദിച്ച് നിൽക്കില്ലേ. കണ്ടാ,
ഓക്കെ, ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഓ ഇത് ശരിക്കൊരു മാജിക് തന്നെയാട്ടാ.
അതും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് വിത്ത് ബിഗ് ബോർഡർ വരുന്ന സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാമചന്ദ്രയിലെ ഈ ഒരു റേറ്റിന് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ലൊക്കേഷൻ ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുത്താമ്പുള്ളിയിലാണ്. Kuthampully എന്ന് പറഞ്ഞാൽ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. പല സ്ഥലത്തും നിങ്ങൾക്ക് Kuthampully എന്നുള്ള ബോർഡ് കാണാം. പക്ഷേ Kuthampully എന്ന് പറഞ്ഞാൽ തിരുവില്വാമല പഞ്ചായത്തിലെ ഒന്നാം വാർഡിന് പറയുന്ന സ്ഥലമാണ് Kuthampully എന്നുള്ളത്. കുത്താമ്പുള്ളിക്ക് എത്താൻ നോക്കുക, മാക്സിമം കുത്താമ്പുള്ളിക്ക് എത്താൻ നോക്കുക. ബസ്സിലാണ് വരുന്നതെങ്കിൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, തിരു ആ ഏരിയയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലും ബസ്സിനാണ് വരുന്നതെങ്കിൽ നമുക്ക് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് തിരു തൃശ്ശൂർ വന്നിട്ട് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്. കുത്താമ്പുള്ളിക്കുണ്ട്, തിരുവില്വാമലയ്ക്കുമുണ്ട്. പിന്നെ അതല്ല പെരിന്തൽമണ്ണ ആ ഏരിയയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഒറ്റപ്പാലം വഴി വരുന്നതാണ്. തൃശ്ശൂർ ടച്ച് ആവേണ്ട കാര്യമില്ല, ഒറ്റപ്പാലം വഴിക്ക് വരുന്നതാണ് ഏറ്റവും ബെറ്റർ. കാറിനാണെങ്കിലും ജസ്റ്റ് ഞാൻ നമ്മുടെ താഴത്തെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും എനി എനിയും എല്ലാം ഏത് ടൈമിലും എനി ടൈം നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. വേറെ ടെൻഷനൊന്നും വേണ്ട. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, നമ്മുടെ ലൊക്കേഷനിടെ നേരെ ഇങ്ങനെ രാമേന്ദ്രയിലേക്ക് വരിക. നിങ്ങൾ അതെ വിളിക്കാം, താഴെ വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാല്ലേ.
പിന്നെ അതുപോലെ തന്നെ രാജേഷ് ഭായി നമുക്ക് ഐറ്റം കൂടി കാണിച്ചു തരാം. എന്നെല്ലാം വെറൈറ്റീസ് ആണ്. ഇതെല്ലാം വിഷു സ്പെഷ്യലായിട്ടും ക്രിസ്മസ് സ്പെഷ്യലായിട്ടും നമ്മൾ വീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ബ്ലാക്കിലല്ലേ,
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തെടുത്തൊരു സാധനമാണ്.
അടിപൊളിയാണല്ലോ.
അത് അടിപൊളി എന്ന് പറയുന്നതിന് മുന്നേ ഈ ഒരു മെറ്റീരിയൽ രാജേഷ് ഭായി ഒന്ന് പിടിച്ചു നോക്കുക.
ഭയങ്കര സോഫ്റ്റ് ആണത്, ലൈറ്റ് വെയിറ്റ് ആണല്ലോ.
അത്രയും സോഫ്റ്റ് ആയിട്ട് അത്രയും സോഫ്റ്റ് ആയിട്ട് നമ്മൾ കോപ്പർ ജെറിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമുണ്ട്. ഇത് രാജേഷ് ഭായിയുടെ വീഡിയോയിലെ ഈ ഫസ്റ്റ് ഈ saree ഫസ്റ്റ് നമ്മൾ ഷോ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഇത് ഫസ്റ്റ് ടൈം തന്നെയാ. ഓ രക്ഷയില്ലാട്ടാ saree.
ഇതാണ് അതിന്റെ ഇത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഇത് ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ മെറ്റീരിയലും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വെറും രണ്ടായിരത്തി എഴുപത്തി ഒമ്പത് രൂപയാണ് നമുക്കിതിന്റെ ഒരു പ്രൈസ് വരുന്നത്.
അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റി അല്ലേ.
എം ആർ പി വരുന്നത് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി പത്ത്, അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു റേഞ്ചിലാണ് നമുക്കിത് വരുന്നത് കേട്ടോ.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ saree.
Light weight, full light weight saree, അത് സോഫ്റ്റ് ആയിട്ട്. ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുന്ന ഒരു കളർ. ഇത് ബ്ലാ ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്. നമുക്കിതിന്റെ ബ്ലാക്കും നമ്മുടെ കയ്യിൽ സെയിം. ഇത് ബ്ലാക്ക് തന്നെ അല്ല, ഇത് ബ്ലാക്ക് തന്നെയാണ്.
ബോട്ടിൽ ഗ്രീൻ അല്ലേ ശരിക്കും? അല്ല, ബ്ലാക്ക് ആണ്.
ഇതാണ് ബോട്ടിൽ ഗ്രീൻ വരുന്നത് കേട്ടോ.
ആഹാ,
കാണുമ്പോൾ രണ്ടും ഈ ലൈറ്റിൻ്റെ കൊണ്ട് രണ്ടും ബ്ലാക്ക് ആയിട്ടാ തോന്നി, അതാണ് അങ്ങനെ പറഞ്ഞത്.
തോന്നുന്നു.
അതും സെയിം പാറ്റേൺസ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇവിടെ തൊട്ട നിങ്ങളുടെ നാട്ടിലെത്തും saree, അത്രയും ഒഴുകി കിടക്കുന്ന ഒരു സാധനമാണത്.
അതെ,
പിന്നെ നമ്മുടെ ഒരു പഴയ റീസ്റ്റോക്കാണ് രേഷുവേ, യൂണിഫോം ആയിട്ടാണ്. ഇത് എന്ത് റേഞ്ച് ഉണ്ടാവും രേഷു? ഞാൻ പണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പറയാൻ പറ്റും.
ഇവിടെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, എങ്ങനെ വന്നാലും കാശ് കുറച്ചാ കൊടുക്കുള്ളൂ.
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു യൂണിഫോം saree.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ നിങ്ങളിവിടെ നമ്മുടെ രാമേന്ദ്രയിൽ പേ ചെയ്താൽ മതി.
വീണ്ടും കുറച്ച്
അതിൻ്റെ കളർ ചാർട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ കളറും ഞാൻ നോക്കി ഞാൻ കേട്ടോ. ഇത് ഈ saree നോക്കി,
അതായത് യൂണിഫോം saree ആകുമ്പോൾ മാക്സിമം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എടുക്കാനൊന്നും കൂടി.
ഇതാണ് അതിൻ്റെ വേറൊരു കളർ. താഴത്തെ കളറും മുകളിലത്തെ കളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വീഡിയോ ഇതുപോലെ തന്നെ.
യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ വരെ ചോദിക്കാട്ടോ.
അതെ,
നല്ല കളർ കോമ്പിനേഷൻ ആണ് കൊണ്ടുവന്നാണ്.
ഇതതിൻ്റെ വേറെ കളർ. സ്ക്രീൻഷോട്ട് അടിക്കുക, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ saree ഞാൻ ഓർത്തത് കേട്ടോ. എന്ന് വെച്ചാൽ പല ചേച്ചിമാരും പല സ്ഥലത്തിരുന്നാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. എല്ലാവർക്കും ഒന്നും വന്ന് മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഈ ഒരു saree ഓപ്പൺ ചെയ്യണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കാണാം. വെറും അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു soft silk saree തന്നെയാണത് കേട്ടോ. ഇനി നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഉണ്ട്. എന്തായിരിക്കും അത് കേട്ടോ?
ഇതാണ് നമ്മുടെ മാസ്റ്റർ പീസ്. ഫസ്റ്റ് വന്നപ്പോ ഞാൻ നോക്കി വെച്ചത്.
ഫസ്റ്റ് നിങ്ങൾ തംബ്ലൈനിൽ കണ്ട ഒരു സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓർത്ത് കാണിച്ചു തരാം.
ആഹാ, വെടിവെട്ടായിട്ടല്ലേ?
ഇടിവെട്ടോ ഇവിടെ തൃശ്ശൂർ എന്നൊക്കെ പറ.
എന്താ അതൊക്കെ? ആഹാ,
ഏ സാരികളുടെ രാജാവ് തന്നെയാണ്. ടെമ്പിൾ സാരിയാണ് വരുന്നത്. നോക്കിയേ, ഇതാണ് അതിന്റെ ടവർ ബോർഡർ വരുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ നമുക്ക് ടവർ ബോർഡർ, ടവർ ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. ഒരു പല്ലുവില് ഓവറോൾ saree വരുമ്പോൾ ഉള്ള ലുക്ക് രാജേഷ് ഏട്ടാ, അതൊരു വേറെ സാധനമാണ്.
ഓ രക്ഷയില്ലാട്ടാ.
ആ താഴത്തെ ബോർഡർ ഫുള്ള് നമുക്ക് ആ പിങ്ക് ജെറിയിൽ നമ്മൾ വീവ് ചെയ്തെടുത്തേക്കണ്ടത്.
ഫുള്ള്.
ഇത് ഫുള്ള് ത്രെഡ് നമ്മൾ കൈകൊണ്ട് കോർത്തെടുക്കണ കേട്ടാ.
ആഹാ,
ഏഹ് അതുപോലെ തന്നെയാണ് ഇതിന്റെ പല്ലും വരുന്നത്. നോക്കിയേ, ഏറ്റവും ഹൈലൈറ്റ് എന്താ അറിയോ?
സെയിം തന്നെ ടെമ്പിൾ ഡിസൈൻ അല്ലേ? പ്രൈസോ
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നമുക്ക് എം ആർ പി.
ഞാൻ വിചാരിച്ചുള്ളൂ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ. ഈ ഒരു saree നിങ്ങൾ പറയുക, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇതിൽ കുറച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഏ ഞാനത് ആ ലെവലിൽ ഞാൻ ചെയ്തു തരാം കേട്ടോ. അത്രയും നല്ല മാസ്റ്റർ പീസായിട്ട് നമ്മുടെ നമ്മുടെ ഷോപ്പിൽ തന്നെ ഇത് എത്ര വിറ്റാലും നമുക്ക് തികയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പലർക്കും കൊടുക്കാൻ പറ്റാതെ കഴിഞ്ഞ ഓണത്തിനൊക്കെ കൊടുക്കാൻ പറ്റാതെ പോയ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് മാത്രമല്ല, ഇതിന്റെ കളർ ചേഞ്ചും ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മൾ ബ്ലാക്ക് മാത്രമേ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്രാവശ്യം വെറൈറ്റി കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്.
ഫുൾ പ്രാവശ്യം ഫുള്ള് കളേഴ്സ് ചെയ്തിട്ടുണ്ട്. നോക്കി, ഇതൊരു കളറ്.
ആഹാ, നോക്കിയേ,
ഇതിലൊക്കെ വന്നപ്പോഴാണ് ആ ഒരു എടുത്ത് കാണിക്കുന്നത് അല്ലേ?
എടുത്ത് കാണിക്കുന്നല്ലേ? കണ്ടാ ടെമ്പിൾ ഡിസൈനൊക്കെ ഒത്തിരി മാറിയ കളർ കോമ്പോ കേട്ടാ.
അതെ അതെ അതെ,
അധികം നമ്മൾ കാണാത്ത ടൈപ്പ് ഒരു കളർ കോമ്പിനേഷൻ ആയിട്ട് കൊടുത്താണ്.
എല്ലാ ടൈപ്പ് കളറും ഉണ്ട്. നിങ്ങൾ ഇനി അത് ചോദിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട.
ആഹാ, ഒരു രക്ഷയില്ലാട്ടാ.
നോക്കി,
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ച് ധൈര്യമായിട്ട് കൊടുത്തോ, ആർക്കും ഇഷ്ടപ്പെടും.
അതെ,
നല്ല അടിപൊളി ഒരു saree.
ഇതാണ് അതിൻ്റെ വേറൊരു കളറ്, ഇതൊരു കളറ് കേട്ടോ,
കളറുകളൊക്കെ അസാധ്യ കളർ കോമ്പിനേഷൻ ആട്ടാ, ഇത് പറഞ്ഞു തന്നെ പറ്റൂ. എന്താ
ഇതൊരു കളറ്, ഇതൊരു കളറ്.
അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് കളേഴ്സുകളൊക്കെ ഓരോന്നും.
ഇത് നോക്ക്, നമ്മുടെ ബ്ലാക്ക് വിത്ത് മസ്റ്റായി സോറി നമ്മുടെ മസ്റ്റാർഡ് വിത്ത് മെറൂൺ.
മെറൂൺ ഒരു എട്ടിവട്ടി കളറിന് കേട്ടാ.
നോക്കിയേ,
അടുത്തത്
മെറൂൺ വിത്ത് റോയൽ ബ്ലൂ.
ആഹാ,
കുറേ കളറുണ്ടല്ലോ, കുറേ കളറുണ്ട് കേട്ടോ.
കളറുകൾ കുറെ ഇറക്കിയിട്ടുണ്ട് പ്രാവശ്യം. കണ്ടാ
നിവർത്തി കഴിയുമ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ടോ ഞാനത്.
ഇപ്പൊ കണ്ട എത്ര കളേഴ്സ് അതിലൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു വർക്കിന്റെ ഫീല് നല്ലൊരു അസറ്റായിട്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
അടിപൊളി ഒരു പാറ്റേൺ,
ഓക്കെ, ഇത്രയും കളേഴ്സ് നമുക്ക് ഈ ഒരു ചാർട്ടിൽ മാത്രം അവൈലബിൾ ആണ് കേട്ടോ.
സിമ്പിൾ ആൻഡ് എലഗന്റ് പറയാല്ലേ.
ചേട്ടാ,
ഇത്രയും കളേഴ്സ്
ഇത്രയും കളേഴ്സ് ഉണ്ട്. ഏഹ് നമുക്ക് വേറെ ആയിട്ടും കൂടി കാണിച്ചു തരാം. ഉം പിള്ളേരിവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് കാണിച്ചു തരാം.
ഇവിടെ വേറെ കാണിക്കാം.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ അവിടെ ഡിസ്പ്ലേ ചെയ്യാത്ത, അപ്പോൾ നമ്മുടെ saree മടക്കണ ഉണ്ണി എപ്പോഴും പറയുന്നുണ്ട് ടെസർ കാണിച്ചില്ല, ടെസർ കാണിച്ചില്ല. പക്ഷെ നമുക്ക് ടെസറും കാണിച്ചു തരാം കേട്ടോ, ഉണ്ണിക്ക് വേണ്ടിയിട്ട്.
ഉണ്ണിക്ക് വേണ്ടി നമുക്കൊരു ടസർ.
ഏഹ് എന്താ വെച്ചാൽ അവൻ അവനാണ് ഈ ഒരു ഏരിയ നോക്കണേ.
അതെ,
ഓക്കെ, ഇതാണ് ടെസർ സാരിയിൽ.
ഇതാണ് ഓവറോൾ ബോഡി.
ആഹാ,
ഈ ഒരു സ്റ്റൈലാണ് ഇത്.
എന്താ ലുക്ക്
പുതിയ സ്റ്റോക്കാണ്, റീസ്റ്റോക്ക് അല്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഐറ്റത്തിലേക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒ ഇരുപത്തിരണ്ട്. എന്റെയൊക്കെ ഡിസൈൻസ് ഡിസ്കൗണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ.
അറേഞ്ച് കസറാട്ടത്.
ടെസർ ടെസറിലാണ് ഇത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇത് ലാവൻഡർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്,
ആഹാ,
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊന്നും യൂണിഫോം ആയിട്ട് കിട്ടില്ല.
ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ അല്ലേ?
ഇത് നമ്മൾ നേരത്തെ കാണിച്ച ലാവൻഡറിന്റെ ഡാർക്ക്, ഫുൾ ഡാർക്ക് വ്യത്യാസമുണ്ട്.
ഒരു ഡാർക്കായി,
ബോർഡർ പോലെ വരുമ്പോൾ ബോർഡർ ചേഞ്ച് വരും,
അതേപോലെ ചെറിയൊരു പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്.
ചെറിയ വ്യത്യാസം വരും. നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി എൺപത് അതിൽ ഡിസ്കൗണ്ടും വരും കേട്ടോ നിങ്ങൾക്ക്. നോക്കിയേ, നല്ലൊരു പേസ്റ്റ് കളറല്ലേ.
അടിപൊളി കളേഴ്സുകൾ പക്ഷെ എല്ലാത്തിലും കൊണ്ടുവന്നാണ്
എല്ലാം ഒരുപാട് കളർ. ഇത് സത്യം പറഞ്ഞാൽ ഇതിപ്പോ തന്നെ ആയില്ലേ, അത്യാവശ്യം മിനിറ്റ് ആയിട്ടുണ്ടാവല്ലോ അല്ലേ, തീരൂല.
അത്യാവശ്യമായിട്ടുണ്ട്. പക്ഷെ കളർ കാണിച്ചിട്ട് നമ്മൾ സമയം കൂടുതൽ പോയതുകൊണ്ട് അല്ലേ?
അതെ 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 അതെ,
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ ഇറക്കിയിട്ടുണ്ട്.
ഒരുപാട് കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ നോക്കിയിടാം.
ഓ, എന്താ രസം നോക്കിയ കളറ്.
അതൊന്നല്ല, ഇത് നോക്കി അടിപൊളിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കളർ.
ഓ, അടിപൊളി കളർ, റയറ് കളറാണ്.
അതെ, അതുപോലെ തന്നെ കേട്ടോ നമ്മൾ നമ്മുടെ ഇരിക്കുന്ന എല്ലാം ടെസറും കേട്ടോ, ഇതൊക്കെ ടെസറിൽ വരുന്നതാണ്.
ഓ, അതൊക്കെ നോക്കിയേ ഹെവി ആണല്ലോ.
അടിപൊളി സാധനമല്ലേ ഇതൊക്കെ. രണ്ടായിരം രൂപ ആ റേഞ്ചിൽ വരുന്ന സാധനമാണ് ഇത്. ഇനിയിപ്പോ ചേച്ചിമാര് പറയുന്നത് നോട്ടാൻ ഞാൻ ചോദിക്കും.
ഒന്ന് കാണിച്ചു കൊടുത്താലേ.
ഇതാണ് അതിന്റെ പല്ല് വരുന്നത് കേട്ടോ.
സീക്വൻസ് വർക്കും വന്നിട്ടുണ്ടല്ലേ?
ഫുള്ള് സീക്വൻസ് ഒക്കെ അടിപൊളി എലഗൻ്റാണ്. പാർട്ടി വേറെ അവരെ കണ്ടാൽ മതി.
ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയതല്ലേ?
അതെ, ആ റേഞ്ച് ഉണ്ട്. പിന്നെ അതിന്റെ തന്നെ ബ്ലാക്കിലുണ്ട്. കോഫി ബ്രൗൺ, ആ കോഫി ബ്രൗൺ
സെയിം തന്നെ കോഫിയില് രക്ഷയില്ലാട്ട saree.
ലുക്കാണ് ലുക്ക്.
നിങ്ങൾ വിളിച്ചാ മതി.
അതെ, ഇത് നോക്കിയേ,
കാരണം വെച്ചാ ഈ ഒരു saree ലോകത്തില് നിങ്ങൾ എന്തായാലും കണ്ടു തള്ളും.
ഇതൊക്കെ കുറച്ച് റേഞ്ച് കൂടിയ സാധനങ്ങളാണ്. നമുക്കൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആ റേഞ്ചൊക്കെ വരുന്നു. ആയിരത്തി എഴുന്നൂറൊക്കെ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നോക്കി നോക്കാം,
ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ആയിട്ടല്ലേ? ഒരു കളർ ചേഞ്ച്, കളർ ചേഞ്ച് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, ഉണ്ടല്ലേ?
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലെത്തിക്കുക. ക്രിസ്മസ് ആണ് വരാൻ പോണത്. ഇപ്പോഴേ കയ്യിലുള്ള പൈസ കളയണ്ട, നേരെ രാമേന്ദ്രയിലേക്ക് സെൻഡ് ചെയ്തോ, സാരിയായിട്ട് വീട്ടിൽ പോയിക്കോ.
അതെ, വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
ഓക്കെ, അതെ അതെ, നമുക്കെല്ലാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓപ്പൺ ഉള്ള ഒരു കുത്താമ്പുള്ളിയിലെ കടയാണ് നമ്മുടെ കട കേട്ടോ.
അതെ,
നമുക്ക് ലീവില്ല, ഓണത്തിന് തിരുവോണം ദിവസം മാത്രമേ ലീവുള്ളൂ. അതും ഉച്ചവരെ നമ്മളുണ്ടാവും, അതൊന്നും ഉച്ചവരെ ഉണ്ടാവും.
അന്നുണ്ടാവും.
കാരണം ഒരുപാട് പേര് ഞങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചു വരുന്നുണ്ട് ഉണ്ടാവും.
ആഹാ,
ഈ പുറത്ത് ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരുന്ന ബൈ റോഡ് ബൈ റോഡ് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
പോണ വഴി കയറിയിട്ട്
അപ്പൊ അവരൊക്കെ പറഞ്ഞിട്ടാണ് ഈ സത്യം പറഞ്ഞ ഒരു പത്ത് മണി വരെ പതിനൊന്ന് മണി വരെയൊക്കെ ഞങ്ങൾ തുറക്കാൻ കാരണം വെച്ചാൽ അവർ പോകുന്ന വഴിക്ക് പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് വന്നോട്ടെ ചോദിക്കാൻ വേണ്ടിയിട്ട്.
വാങ്ങിച്ചിട്ട് പോവാം.
അപ്പോൾ ഓക്കെ വന്നിട്ട് കാണിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ വന്ന് മേടിച്ച ചേച്ചിമാരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തള്ളിയതാന്ന് വിചാരിക്കും.
അതെ, അത് ശരി ചേട്ടാ.
നോക്കി, ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ ഒരു ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്ന അടിപൊളി ലീന ലീനൻ ടച്ചിൽ വരുന്ന സാരികളാണ്.
ഇപ്പൊ ടേബിള് നിറഞ്ഞല്ലോ ചേട്ടാ.
ഓക്കെ, ഇത് സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ നമ്മുടെ ചേച്ചിമാര് അടിച്ച് സ്ക്രീൻഷോട്ട് അടിച്ച് ഒക്കെ എല്ലാം കേട്ടോ.
ഏ
സത്യം പറഞ്ഞാൽ ഇത് നിവർത്തി കാണിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അപ്പൊ നിവർത്തി കാണിച്ച് ഫുള്ള് സെറ്റ് തന്നേനെ.
സ്ഥലമില്ലാണ്ടായി.
അതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഫുൾ സെറ്റ് യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ.
ഇതെല്ലാം നിങ്ങൾക്ക് ആ റേഞ്ചിൽ വരുന്ന യൂണിഫോം സാരീസിൽ വരുന്ന ഇതൊക്കെ പിന്നെ നമുക്കറിയാലോ അല്ലേ, ബ്ലാക്ക് വിത്ത് മാസ്റ്റർ പീസാണ്.
അതെ, മാസ്റ്റർ പീസ്.
ഇത് നമ്മുടെ ക്രീം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ക്രീമിന്റെ ക്രീമിന്റെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇരിക്കുന്ന മുകളിലിരിക്കുന്ന എല്ലാം നമ്മുടെ യൂണിഫോം സാരീസിലും നമുക്ക് അതെ അതെ കളർ കോഡായിട്ട് ഉപയോഗിക്കാനും ഹെൽത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ഏ യൂണിഫോമായിട്ട് ഇഷ്ടം പോലെ ഇരിക്കണേട്ടാ.
അതുപോലെ തന്നെ ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ റാക്ക് കണ്ടപ്പോ എനിക്ക് തോന്നി,
ഓ, ഇവിടെ മുകളിലല്ലേ?
യെസ്, നമ്മുടെ ഹൽദിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു.
എന്തായാലും കാണിച്ചു കൊടുക്കാൻ തന്നെ.
ഒരു യൂണിഫോം ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കണാണ്. ആയിരത്തി അറുന്നൂറിന്റെ സോഫ്റ്റ് സിൽക്ക് സാരിയിലാണ് കേട്ടോ ചെയ്തേക്കണത്.
ആഹാ,
ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് വെച്ചാൽ
വിശദമായി കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്.
അതെ, ഇതാണ് നമുക്ക് അതിന്റെ വിത്തൗട്ട് ബോർഡറാണ് വരുന്നത്, സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്.
ആ,
ആയിരത്തി അറുന്നൂറ് പ്രൈസ്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൈലിലാണ് saree ഉണ്ടാവുക കേട്ടോ. കണ്ടോ?
നല്ല രീതിയിൽ വർക്ക് കൊടുത്ത നല്ല ഹെവി ഒരു saree.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. സമയമായോ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ?
ഓ, കണ്ടിന്യൂ ചെയ്തോ.
കുഴപ്പമില്ലല്ലോ. ഏഹ് നമ്മളിവിടെ അതെ അതെ അതെ
നമുക്ക് മാക്സിമം നമ്മളെ കളക്ഷൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടില്ല കാണിച്ചു കൊടുക്കാം.
അതെ എവിടെ ഉണ്ടായിരിക്കുന്നത്? അവിടെ ഇതുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചാൽ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഒഴിവാക്കി തന്ന നമ്മുടെ നമ്മുടെ ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ.
എനിക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചതല്ലേ.
റേഞ്ച് കൂടിയതാണ്, ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാണ്. ഇത് കാണിച്ച് തന്നില്ലല്ലോ എന്ന് പറയരുത് കേട്ടോ.
അതെ, നമ്മളെപ്പോഴും ബഡ്ജറ്റ് മാത്രം കാണിച്ചാൽ പോരല്ലോ.
ഇതാണ് നിവർത്താൻ പറ്റില്ല, നിവർത്താൻ പറ്റില്ല കേട്ടോ. ഇതാണ് എൻ്റെ ഒരു കളർ വരുന്നത്.
ഫുള്ള്
ബോഡി ഫുള്ള് നമുക്ക് പ്ലെയിൻ ആയിരിക്കും. ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞ് തരാനേ പറ്റുള്ളൂ, കാണിച്ചു തരാനും പറ്റുള്ളൂ. ഇത് തൊട്ട് ഫീൽ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ഞാൻ ഇപ്പൊ തൊട്ട് ഫീൽ ചെയ്തു കേട്ടാ, ഭയങ്കര സ്മൂത്ത്.
അതെ, അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാരിയൊക്കെ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയും തോന്നുന്നു.
എന്താ ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു saree.
അത്രയും ലൈറ്റ് പ്യുവർ ജോർജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
കളറ് ഒരു രക്ഷയില്ല കേട്ടാ. നോക്കിയേ കളർ കോമ്പിനേഷൻ.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, വീട്ടിലെത്തിക്കുക. ഇതൊന്നും നിങ്ങൾക്ക് പിന്നെ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഷുവറാണ്.
എന്തായാലും വീഡിയോയിൽ കാണുമ്പോ നിങ്ങൾക്ക് അതിന് ഫീൽ ചെയ്യണം.
ആ ഒരു മെറ്റീരിയലാണ് എൻ്റെ ഏറ്റവും വലിയ. ഒന്നും കൂടി ഒതുക്കിയതായിരുന്നെങ്കിൽ ഇവിടെ എല്ലാ saree സത്യം നോക്കി.
കയ്യിൽ പിടിക്കുമ്പോഴേക്കും ഒഴുകി പോയിന്നോണ്ടല്ലേ. കളറ് കണ്ട, ഇതാണ് ശരിക്കും മഴവില്ലെന്നൊക്കെ പറയണത്.
അതെ,
എന്താ എന്റെ ലുക്ക് നോക്കിയേ.
ഇനി ഞാനൊരു saree ഞാൻ കയ്യിൽ കാണിച്ചു നോക്കി.
അടുത്തത് Wine colour.
എന്താ റേറ്റ് വരുന്നത്? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. നിങ്ങൾക്ക് നല്ല അടിയത് എങ്ങനെയാണ് ക്യാഷ് ഞാൻ ഒരു പീസ് നോർത്ത് കാണിച്ചു തരാം. നോർത്തെ പോയി സാരിയുടെ ആ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് അതിൻ്റെ പല്ലു വരുന്നത്. കണ്ടോ, ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഫുൾ രണ്ട് സൈഡും ബോർഡർ കാഞ്ചീപുരം ബോർഡറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ saree മാജിക്കുകളും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുക. ഇനി ഇവിടെ നിങ്ങളുടെ നല്ല പീക്ക് ടൈമാണ് വരാൻ പോണേ ക്രിസ്മസിന്റെ. അപ്പോഴേക്കും ഈ സ്റ്റോക്കുകളൊക്കെ പരമാവധി ഒരു ഇതെല്ലാം വിറ്റഴിച്ചു പോകുന്നതിന് മുന്നേ അതിന് വേണ്ടിയിട്ടാണ് ഓൺലൈനിൽ വന്നിട്ട് ഞാൻ നമ്മുടെ ഈ ചേച്ചിമാർക്ക് വേണ്ടി ഇതെല്ലാം നിവർത്തി കാണിച്ചു തരണം കേട്ടോ. മാക്സിമം നിങ്ങൾ മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടിരുന്ന് കാണുക.